കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്വാമി വിവേകാനന്ദ ജയന്തിയോടനുബന്ധിച്ച് യുവജന ദിനം ആഘോഷിച്ചു. പള്ളിമൺ കിഴക്കേക്കരയിൽ നടന്ന യുവജന ദിനം പെൻഷനേഴ്സ് അസോസിയേഷൻ നേതാവ് കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
Booth committee coordination president T P ദിബുലാലിന്റെ അധ്യക്ഷതയിലാണ് യുവജന ദിനാഘോഷം നടന്നത്. മുൻ പഞ്ചായത്ത് മെമ്പർ പള്ളിമൺ അജികുമാർ, ടി പി സുധീർ, യു രഞ്ജിത്ത്, മഹിളാ കോൺഗ്രസ് നെടുമ്പന മണ്ഡലം പ്രസിഡന്റ് വിജിൽ റോസ്, യൂത്ത് കോൺഗ്രസ് കുണ്ടറ നിയോജക മണ്ഡലം vice president S R Suryadas, general secretary R S Atul Krishnan, Emmanuel Sabu, Muhammad Rafi എന്നിവർ നേതൃത്വം നൽകി. സൗത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആസാദ് നാൽപ്പാങ്ങലിനെ ചടങ്ങിൽ ആദരിച്ചു.
സ്വാമി വിവേകാനന്ദൻ, അദ്ദേഹത്തിന്റെ ആ ജന്മദിനം ദേശീയ യുവജന ദിനമായി കൊണ്ടാടുകയാണ്. അദ്ദേഹത്തിന്റെ ആ ആത്മീയവും പരമായിട്ടുള്ള ആ ജീവിത ശൈലിയും ഈ ലോകത്തിന് തന്നെ മാതൃകയാണ്. സ്വാമി വിവേകാനന്ദൻ ലോകത്തിന് ഒരു മാതൃകയ പുരുഷനായിരുന്നു. അദ്ദേഹത്തിനെ സ്മരിച്ചുകൊണ്ട് ഈ പള്ളിമൺ കിഴക്കേക്കരയിൽ നടക്കുന്ന ആ യുവജന ദിനം ആഘോഷത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഇന്ന് സ്വാമി വിവേകാനന്ദന്റെ 153-ാം ജന്മദിനമാണ് ഇന്ന് ഇന്ത്യയിലൊട്ടാകെ നാം കൊണ്ടാടുന്നത്. അദ്ദേഹം അതുപോലെ തന്നെ 150-ാം ജന്മദിനം കൊണ്ടാടുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭരണമായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് 150-ാം ജന്മദിനത്തിൽ ജാനുവരി 12-ാം തീയതി ദേശീയ യുവജന ദിനമായി അംഗീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലും ഇന്ത്യയിലെ വിദ്യാഭ്യാസപരമായും സാമൂഹികമായും സാംസ്കാരികമായുമായിട്ടുള്ള യുവജനങ്ങൾക്ക് അവരുടെ ഉയർച്ചയിലേക്ക്.
News bureau, Kottiyam.